ദൈവപുത്രന്മാർക്ക് പഞ്ഞമില്ലാത്ത ലോകമാണ് നമ്മുടേത്. ശോക്തി മഹാരാജ്, ആസറാം ബാപ്പുജി, അതേപോലെ തന്നെ ജിം ജോൺസൺ, ദാവിദ് കൊറേഷ്, ഓഷോ രജനീഷ്, അങ്ങനെ നീളുന്നു കുപ്രസിദ്ധരായിട്ടുള്ള ആൾദൈവങ്ങളുടെ കഥ. അമ്മയും മാതാവും അഖിലാണ്ടേശ്വരിയും ദൈവത്തിന്റെ തിരു അവതാരങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ആൾദൈവങ്ങളാണ് ലോകത്തിങ്ങനെ നിറഞ്ഞു ജീവിക്കുന്നത്. പലപ്പോഴും ഈ ആൾദൈവങ്ങളുടെ മുഖമൂടികൾ വളരെ വികൃതമായി തന്നെ സമൂഹത്തിന്റെ മുൻപിൽ അഴിഞ്ഞു വീഴാറുമുണ്ട്. ഇപ്പോൾ പ്രപഞ്ചത്തിന്റെ ഉടമയെന്നും ദൈവത്തിന്റെ നിയുക്തനായിട്ടുള്ള പുത്രനെന്നൊക്കെ സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള സുവിശേഷ പ്രസംഗകനായിട്ടുള്ള apollo quiboloy ആണ് കുട്ടികളെ ദുരുപയോഗം, അതായത് ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്ന കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഫിലിപ്പൈനിലെ മുൻ പ്രസിഡന്റിന്റെ വരെ ദീർഘകാല സുഹൃത്തായിരുന്ന പ്രവാചകനാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ഈ ദൈവപുത്രൻ, അതായത് സ്വയം പ്രഖ്യാപിത ദൈവപുത്രൻ. ലൈംഗിക കുറ്റകൃത്യം അടക്കം നിരവധി കേസുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുക, ലൈംഗിക ആവശ്യങ്ങൾക്കും മറ്റുമായി മനുഷ്യക്കടത്ത് നടത്തുക എന്നീ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇയാൾ പോലീസിന്റെ തിരച്ചിലായിരുന്നു. വെറും പന്ത്രണ്ടോ പതിനഞ്ചോ വയസ്സൊക്കെ, അതായത് പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയും പിന്നെ ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ഉള്ള കുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ ലൈംഗികമായി ഉപയോഗിക്കുകയും അവരെ പീഡിപ്പിക്കുകയും ചെയ്തു എന്ന ആരോപണം ഇയാൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ യു എസിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. യു എസ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഈ വിഷയത്തിൽ കേസ് നടത്തി വരികയുമായിരുന്നു. ഇതിന്റെ ഒപ്പം തന്നെ ഈ മനുഷ്യൻ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ എന്ന് പറയുന്നത് വളരെ വലിയൊരു വലിയൊരു റേഞ്ചിലുള്ള കാര്യങ്ങളാണ്. തീർന്നിട്ടില്ല. മനുഷ്യരെ കള്ള വിസകൾ ഉപയോഗിച്ച് സഭാംഗങ്ങളെ അമേരിക്കയിലേക്ക് കടത്തുക, വലിയ തോതിൽ പണം കടത്തുക, അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന പേരിൽ വ്യാജമായി പണം സമാഹരിക്കുക തുടങ്ങിയ കേസുകളും ഒക്കെ ഇയാളുടെ പേരിൽ ഉള്ളതാണ്. ഇത്തരത്തിൽ സമ്പാദിച്ച പൈസ മുഴുവൻ ഇയാൾ അയാളുടെ സഭാ നേതാക്കളുടെ ആഡംബര ജീവിതത്തിനും ജീവിത ശൈലികൾ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇയാൾക്ക് ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് അല്ലെങ്കിൽ ആരാധകരാണ് ഉള്ളത്. ദാവയിലെ എഴുപത്തിരണ്ട് ഏക്കർ വരുന്ന കോമ്പൗണ്ടിൽ ഈ പാസ്റ്റർ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സംശയം, ഇയാൾ ഈ സ്ഥലത്ത് ഒളിച്ചിരിക്കണമെന്നുള്ള സംശയം കൊണ്ട് തന്നെ രണ്ടായിരം പോലീസുകാർ രണ്ടാഴ്ച തിരഞ്ഞാണ് ഇയാളെ കണ്ടെത്തിയിട്ടുള്ളത്. ഇയാളെ അറസ്റ്റ് ചെയ്യാൻ കോടതി ഉത്തരവുമായി വന്നിട്ടുള്ള പോലീസുകാരെ തടയുന്നതിന് വേണ്ടി പാസ്റ്ററുടെ അനുയായികളായിട്ടുള്ള ഒരു സംഘം തന്നെ ഈ ഗേറ്റിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു. ഇയാളെ ഒളിച്ചിരുന്ന സ്ഥലം എന്ന് പറയുന്നത് ഏകദേശം ഒരു കോളേജും എഴുപത്തി അയ്യായിരം സീറ്റുകളുള്ള ഒരു സ്റ്റേഡിയം വരെ ഉൾക്കൊള്ളുന്ന ഒരു കോമ്പൗണ്ടാണ്. ഈ കോമ്പൗണ്ട് നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഹെലികോപ്റ്റർ വരെ പോലീസുകാർക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇയാൾ അറസ്റ്റിലാകുന്നതിന് മുമ്പ് തന്നെ റഡാർ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ച് ഇയാൾ ഒളിച്ചിരുന്ന പ്രദേശത്തിന്റെ, അതായത് ആ പ്രദേശത്തിൽ ഭൂമിയുടെ അടിയിൽ മനുഷ്യരുടെ സാധ്യത ഉണ്ടെന്നൊക്കെ സ്ഥിരീകരിച്ച ശേഷമാണ് ഇയാളെ ഇങ്ങനെ നമ്മൾ രണ്ടായിരം പോലീസുകാരൊക്കെ തെരഞ്ഞ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ അപ്പോളോ quiboloy എന്ന് പറയുന്ന ഈ പ്രവാചകനെ പറ്റി അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഉടമയെ പറ്റി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇയാള് ലോകത്തിന്റെ തന്നെ വിളക്കാണെന്നും പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ദൈവം കൊടുത്ത ഒരാളാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇയാൾ തെക്കൻ ഫിലിപ്പൈനിൽ ജനിച്ചിട്ടുള്ള ഒരാളാണ്. ഇയാളുടെ മുഴുവൻ പേരെന്ന് പറയുന്നത് അപ്പോളോ കാരിയോൺ quiboloy എന്നാണ്. വെറും ഒരു പ്രവാചകനോ അല്ലെങ്കിൽ സാധാരണ പ്രാസംഗികനോ ഒന്നുമല്ല ഇയാൾ. ഇയാൾക്ക് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. സാധാരണക്കാരനായിരുന്ന ഈ മനുഷ്യൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് കോ ഒ ജെ സി എന്ന ഒരു മതസംഘടന സ്ഥാപിച്ച് വളർന്നു വരുന്നത്. വളരെ പെട്ടെന്നാണ് ഈ സംഘടന പടർന്ന് പന്തലിച്ചത്. ഈ സംഘടനയ്ക്ക് ഫിലിപ്പൈനിലും മറ്റ് ഇരുപതിലധികം രാജ്യങ്ങളിലും ദശലക്ഷക്കണക്കിന് അനുയായികളാണ് ഉള്ളത്. വളരെ വേഗത്തിലൊരു വളർച്ചയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. നമ്മുടെ ഇന്ത്യയിലെ പോലെ തന്നെ സ്വയം പ്രഖ്യാപിച്ച ദൈവിക പദവിയുമായി സംയോജിപ്പിച്ച് ഇയാൾ ഒരു ഫിലിപ്പൈനിലെ ഒരു പ്രബല ശക്തിയായിട്ട് മാറുകയായിരുന്നു. ഫിലിപ്പൈനിലെ മുൻ പ്രസിഡന്റ് ആയിട്ടുള്ള റോഡ്രിഗോ ഡുട്ടേർട്ടെയുടെ ആത്മീയ ഉപദേഷ്ടകനായിട്ടുള്ള ഇയാള് രാഷ്ട്രീയത്തിൽ വളരെയധികം സ്വാധീനമുള്ള ഒരാളായിരുന്നു. ഇയാൾ വഴി വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇന്ത്യയിലെ പോലെ തന്നെ അവിടെയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾക്കൊരു ഒരു ആത്മീയ കിങ് മേക്കർ പരിവേഷമൊക്കെയാണ് ലഭിച്ചിട്ടുള്ളത്. ഇങ്ങനെ രാഷ്ട്രീയത്തിൽ അടക്കം ഇടം ഉറപ്പിച്ചതോടുകൂടി തന്നെ ഇയാള് ഫിലിപ്പൈന്റെ രാഷ്ട്രീയത്തിൽ ഒരു അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരാളായി മാറുകയാണെന്ന് പലരും അവിശ്വസിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇദ്ദേഹം പിന്നീട് എഴുപത്തഞ്ച് ഏക്കർ വിസ്തൃതിയുള്ള അയാളുടെ ന്യൂ ജെറുസലേം എന്ന് വിളിക്കപ്പെടുന്ന ഒരു ആരാധനാലയമൊക്കെ സ്ഥാപിച്ചത് ഈ ഫിലിപ്പൈനിൽ. പ്രപഞ്ചത്തിന്റെ ഉടമ ആണെങ്കിലും ഇയാളുടെ ആത്മീയ രാജ്യം ഒരു ഇരുണ്ട യാഥാർത്ഥ്യത്തെ ഒളിച്ച് വെക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. യു എസ് ഫിലിപ്പൈൻ നിയമ നിർവാഹക ഏജൻസികൾ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ലോകത്ത് ഉണ്ടായിട്ടുള്ള അനേകം ആളുകളെ പോലെ തന്നെ ഇയാളും ഇയാളിലുള്ള വിശ്വാസ്യത മുതലെടുത്തുകൊണ്ടാണ് ഒരുപാട് ആളുകളെ അല്ലെങ്കിൽ അവരുടെ ജീവിതങ്ങളെ അടിമ ജീവിതത്തിലേക്ക് നയിക്കുകയും സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ലൈംഗികമായി ദുരുപയോഗം ചെയ്തിട്ടുള്ളത്. ലൈംഗിക പീഡനം, ഗൂഢാലോചന, നിർബന്ധിത തൊഴിൽ, ഒപ്പം ഇയാളുടെ പേഴ്സണൽ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് മാത്രമായിട്ട് എന്താ പറയുക പി എമാർ, അസിസ്റ്റന്റുമാർ, നൈറ്റ് ഡ്യൂട്ടി എന്നിലൊക്കെ പേരിലുള്ള ഒരുപാട് അടിമകളെയാണ് ഇയാൾ പല സ്ഥലങ്ങളിൽ നിന്ന് എത്തിക്കുകയും അല്ലെങ്കിൽ അടിമകളാക്കി മാറ്റുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇയാൾക്ക് വേണ്ടി ശരീരവും ജീവിതവും ഒക്കെ അർപ്പിച്ചു എന്ന രീതിയിൽ ഇയാൾ ഒരു കത്തുകളൊക്കെ എഴുതി വാങ്ങും. അവിടെ വരുന്ന സ്ത്രീകളുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇയാളുടെ അതിക്രമങ്ങളെ എതിർക്കുകയാണെങ്കിൽ നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോവുകയും അവിടെയുള്ള പ്രാർത്ഥനാ പർവം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇവരെ അയക്കുക. അവിടെയും കടുത്ത പീഡനങ്ങളിലൂടെയാണ് ഈ ഇയാൾക്ക് വിപരീതമായി അല്ലെങ്കിൽ എതിർപ്പ് പറയുന്ന ആളുകൾ കടന്നു പോവുക. തലമുണ്ടനം ചെയ്യുക, അവിടെ ക്രൂരമായ രീതിയിൽ പല രീതിയിൽ പീഡിപ്പിക്കുക എന്ന ശിക്ഷാ രീതികളൊക്കെ ഈ സ്ഥലങ്ങളിൽ അരങ്ങേറുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഒപ്പം തന്നെ ഇയാൾ ചെയ്തിട്ടുള്ള മറ്റൊരു കൃത്യമായിട്ട് കണക്കാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി ചിൽഡ്രൻസ് ജോയ് ഫണ്ട് എന്ന് പറയുന്ന ഒരു ഒരു ഫണ്ട് രൂപീകരിക്കുകയും ആ വഴി ധാരാളം രൂപയുമാണ് യു എസിൽ നിന്ന് മറ്റും അയാൾ സമാഹരിച്ചത്. സമാഹരിക്കുക മാത്രമല്ല, അർഹതപ്പെട്ട ഒരാളുകൾക്ക് പോലും ഇയാൾ ഇത് നൽകിയിട്ടില്ല. പകരം വാഹനങ്ങളും കാറുകളും ആഡംബര ബില്ലുകളും ഒക്കെ വാങ്ങിക്കൂട്ടുകയാണ് ഇയാൾ ചെയ്തത്. തുടർന്നാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ എഫ് ബി ഐയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ലിസ്റ്റിലേക്ക് ഇയാൾ വന്ന് ചേർന്നത്. പക്ഷേ ഈ മുൻ പ്രസിഡന്റിന്റെ ഒരു പ്രധാനപ്പെട്ട ആളായതുകൊണ്ട് തന്നെ ഇയാൾക്ക് പ്രത്യേകിച്ച് അയാളിലേക്ക് എത്താൻ സാധിക്കുമായിരുന്നില്ല. ഈ മുൻ പ്രസിഡന്റ് സ്ഥാനം നഷ്ടമായപ്പോൾ മാത്രമാണ് ഈ കാലം കാത്തുവെച്ച ഒരു എന്താ പറയുക ഒരു നീതി ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. അതായത് ഇയാളിലേക്ക് എത്താൻ നിയമത്തിന് സാധിച്ചത്. ഒരു മനുഷ്യനും ദൈവമാവാൻ സാധിക്കുകയില്ല, ഒരു ദൈവത്തിനും ഇതേപോലുള്ള മനുഷ്യരാവാനും സാധിക്കുകയില്ല. മറ്റ് പല ഇത്തരത്തിലുള്ള ആൾ ദൈവങ്ങളെ പോലെയും അല്ലെങ്കിൽ ആ ലിസ്റ്റിലേക്ക് തന്നെയാണ് ഇയാൾ വന്നു ചേരുന്നത്. ആൾ ദൈവങ്ങൾ ദൈവങ്ങളല്ല എന്നുള്ള സാമാന്യ ചിന്തയിലേക്ക് നമ്മൾ വളരേണ്ടതുണ്ട്.